ഓ, ഗെയിമായിട്ട് എടുക്കുമ്പോൾ ഒരു ഈസി വേ കണ്ടാൽ മതി.
ആ ഹലോ. ആ, അതെ അതെ.
അതുപോലെ തന്നെ ലക്ഷ്മിക്ക് നല്ലൊരു ഫാൻ ബേസ് ഉണ്ട് ഇവിടെ.
ആ, അതെ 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 അതെ.
അപ്പം
ആ അവൾ അവളുടെ കരിയറും പിന്നെ അവളൊരു ആർക്കിടെക്റ്റും ആണല്ലോ, ആ രീതിയിലും അവൾ നന്നായിട്ട് പെർഫോം ചെയ്തോളും.
പലരും പറ അതെ, കമൻറ്റ് ബോക്സിൽ പലരും പറയുന്നുണ്ട് ഒരു അൺഫെയർ എവിക്ഷൻ ആയിരുന്നു. അതിനോട് എങ്ങനെയാണ് അമ്മയുടെ ഒരു പ്രതികരണം?
ഓ, ഞങ്ങളത് ഈസി ആയിട്ട് എടുക്കുക, ഫാമിലി ഗെയിമായിട്ട് എടുക്കുന്നു.
ഓക്കെ. നിങ്ങൾ ഇത്രയും ദിവസം നിന്നത് അല്ലേ ഒരു
ആ, സന്തോഷം തന്നെ.
അങ്ങനെ ഒരു വലിയ പ്ലാറ്റ്ഫോം കിട്ടി തന്നെ ഒരു ഭാഗ്യം അല്ലേ?
ആ, അത് തന്നെ, എല്ലാവരും തിരിച്ചറിയുന്നു.
ഇനി എന്തായിരിക്കും ലക്ഷ്മിയുടെ ഒരു ഭാവി പരിപാടികളൊക്കെ?
അവൾ പ്രൊഫഷൻ ആർക്കിടെക്റ്റ് തന്നെയാണ്.
ആ.
പിന്നെ സൈഡായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കും. പിള്ളേരല്ലേ, പുതിയ ജനറേഷൻ, അവർക്ക് ഐഡിയാസൊക്കെ ഉണ്ടല്ലോ.
അതുപോലെ തന്നെ ഒനിയിൽ പറഞ്ഞിട്ടുണ്ട് ഡിഫോമേഷന് വേണ്ടി കേസ് ഫയൽ ചെയ്യുമെന്ന് പറഞ്ഞു.
ആ, അതൊക്കെ ഓരോ ഇതല്ലേ മോനെ, ഇങ്ങനെ പലരും പലതും പറയും. നമ്മൾ ഈസി ആയിട്ട്.
അല്ല, ഡിഫോമേഷന് വേണ്ടി കേസ് ഫയൽ ചെയ്യുന്നൊക്കെ ഒനിയിൽ പറഞ്ഞിട്ടുണ്ട്.
ഓ, ഇതിനകത്ത് കേസൊന്നും പറ്റില്ലല്ലോ.
ആ.
അത് പിന്നെ പുള്ളി ചുമ്മാ പറയുന്ന.
ആൾക്കാർ നല്ല നല്ല ആൾക്കാരൊക്കെ പുറത്തു പോകുന്ന പോലെ തോന്നുന്നു, ബാക്കിയുള്ളവരുടെ പി ആർ വർക്ക് കാരണം.
എല്ലാ വർഷവും ഇങ്ങനല്ലേ മോനെ, ഇതൊരു ഗെയിമായിട്ട് നമ്മൾ കണ്ട് ഈസി ആയിട്ട് എടുക്കാനേ പറ്റത്തുള്ളൂ.
ആ.
ഇപ്പോഴത്തെ ലോകം എല്ലാ എല്ലാ ഫീൽഡും അങ്ങനെയൊക്കെ തന്നെ അല്ലേ?
ആ.
കോമ്പറ്റീറ്റീവ് ഫീൽഡാണ്, ബിസിനസ് ബിസിനസ് മൈൻഡാണ്.
ഉം.
ഈവൻ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് വരെ ബിസിനസ് ഫീൽഡാണ്. അപ്പം നമ്മളെല്ലാമായിട്ട് പൊരുത്തപ്പെട്ടേ പറ്റത്തുള്ളൂ.
ഇത്രയും പ്രതീക്ഷിച്ചിരുന്നു ഇത്രയും വരെ എത്തും എന്നുള്ളത്.
ഓ, സ- സന്തോഷം, ഇത്രയും ദിവസം നിന്നില്ലേ.
പലരും അൺഫെയർ ആണെന്ന് പറഞ്ഞ് കമൻറ്റുകൾ ഇടുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എന്ത് തോന്നി? അൺഫെയർ എവിക്ഷൻ ആണെന്ന് പറഞ്ഞ് കമൻറ്റ്.
അല്ല, അൺഫെയർ ആണെന്നുള്ള കമൻറ്റ് പോലെ തന്നെ പോയി നന്നായി എന്നൊക്കെ പറഞ്ഞ കമൻറ്റും കാണുന്നുണ്ട്. അപ്പം ഈക്വൽ ആണെന്ന് തോന്നുന്നു.
ആ.
ഈ അനുമോളൊക്കെ ഇപ്പോഴും പി ആർ വർക്കായിട്ട് നിൽക്കുന്നുണ്ടല്ലോ ബിഗ് ബോസിൽ.
അയ്യോ ലക്ഷ്മിയോട്.
അപ്പോൾ അതൊക്കെ.
വന്നേ, ആരാ വരണേ? ആരാ വരാൻ പോണേ? ഏ, പറഞ്ഞേ പറഞ്ഞേ. ഇതൊക്കെ എന്റെ മുടിയൊന്നും ചീകാതെ ഇരിക്കണേ.
ഷംനു, സുഖമാണോ? ഏ, സുഖമാണോ? എടാ, അതിൻ്റെ ഇടയിൽ കുടുങ്ങി പോവും. അമ്മ വരുമ്പോ, ആ അമ്മ വരുമ്പോൾ കാണണ്ടേ നമുക്ക്?